കൈമ കിട്ടുന്ന എല്ലായിടത്തും പൊടി. ഈ വാതിൽ ഇവിടെ ഒരു സാധനം പൊട്ടാത്തയില്ല. ആ നില ഇങ്ങനെയൊന്നല്ല, ഞാൻ കരി പോലെ ഇനിയൊക്കെ നിലത്ത് തീയിട്ടതാണ്, നിലത്ത് തുണിയിട്ട് തീയിട്ട്. ഈ വാതിൽ ഇവിടെ ഒരു സാധനം പൊട്ടാത്തയില്ല. ആ നിരന്തര ഉപദ്രവം.
കോഴിക്കോട് എലത്തൂർ ചെട്ടിക്കുളങ്ങര സ്വദേശിയായ ഇരുപത്താറ് വയസ്സുള്ള രാഹുൽ എന്ന തൻ്റെ ലഹരിക്കടിമയായി ആത്മഹത്യാ ഭീഷണി മുഴക്കിയ മകനെ പോലീസിൽ ഏൽപ്പിച്ച് മാതൃകയായ ഒരമ്മ. കാരണം ലഹരിക്ക് അടിമയായ ഒരുത്തൻ ചേരാനെല്ലൂർ നടത്തിയ കൊലപാതകങ്ങളും അഫാൻ്റെ കൊലപാതകങ്ങളും എല്ലാം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. നിരവധി കേസുകളിൽ പ്രതിയാണ് ഈ രാഹുൽ. അവൻ കൂടുതലും വീട്ടിൽ വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്ന ഈ ലഹരി മേടിക്കാനുള്ള പൈസയ്ക്ക് വേണ്ടിയായിരുന്നതാണ് അവൻ്റെ അമ്മ പറഞ്ഞത്. വീട്ടിലുള്ള എല്ലാവരെയും കൊല്ലുമെന്ന് രാഹുൽ ഭീഷണി മുഴക്കിയപ്പോൾ അമ്മയ്ക്ക് അമ്മയുടെ ജീവൻ മാത്രം സംരക്ഷിച്ചാൽ പോരല്ലോ, അമ്മയ്ക്ക് വേറെ മകളും ഉണ്ട്, അമ്മയ്ക്ക് വേണ്ടപ്പെട്ട മറ്റുള്ളവരുടെ ജീവനും കൂടെ സംരക്ഷിക്കണമല്ലോ. അതുകൊണ്ട് അമ്മ പോലീസിൽ ഈ രാഹുലിനെ ഏൽപ്പിക്കുകയായിരുന്നാണ് അവർ അഭിമുഖത്തിൽ പറഞ്ഞത്. അഫാൻ്റെ അമ്മ ഇത് കണ്ടു പഠിക്കണം. തീർച്ചയായും മാതൃകയാക്കേണ്ട ഒരമ്മയാണത്. ഈ രാഹുൽ ലഹരിക്ക് അടിമയായതുകൊണ്ട് വീട്ടിലുള്ളവരെ മാത്രം കൊല്ലുന്നാണോ ഉദ്ദേശിച്ചതെന്ന് അമ്മയ്ക്കറിയില്ലല്ലോ. അവൻ ആരെയൊക്കെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. മറ്റേ അഫാൻ്റെ കാര്യത്തിലൊക്കെ കണ്ടതല്ലേ, അവൻ വേറെ ആൾക്കാരെ കൊല്ലാൻ വേണ്ടി ഉദ്ദേശം ഉണ്ടായിരുന്നു. അതുപോലെ ചെന്താമരയുടെ കാര്യത്തിലും നമ്മൾ കണ്ടതല്ലേ. ആ അമ്മയുടെ വേറൊരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ആദ്യം ആദ്യമൊക്കെ രാഹുലിനോട് പെറ്റ തള്ളയുടെ സ്നേഹം കാണിക്കുമായിരുന്നു. കാരണം രാഹുലിൻ്റെ അമ്മ വാർത്താ അഭിമുഖത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്, അവരാണ് രാഹുലിനെ രാഹുൽ ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും വേറെ കേസുകളിൽ അകപ്പെടുമ്പോഴും ജാമ്യത്തിൽ ഇറക്കി കൊണ്ടുവരുന്നതെന്ന്. അത് വലിയൊരു തെറ്റായി പോയെന്ന് ഇപ്പം അവർക്ക് ബോധ്യമായെന്ന്. അങ്ങനെ ഒരു പക്ഷെ നേരത്തെ ചെയ്തില്ലായിരുന്നെങ്കിൽ പുള്ളി ഇത്രയും അക്രമാസക്തനാവാനുള്ള സാധ്യതയില്ലായിരുന്നിരിക്കും. രാഹുലിന് വിവാഹം കഴിഞ്ഞ ഒരു കുട്ടിയൊക്കെ ഉള്ളതാണ്. അവരിപ്പോൾ ഡൈവേഴ്സിന് കൊടുത്തേക്കുവാ. അപ്പോൾ രാഹുലിൻ്റെ അമ്മ പറഞ്ഞു അത് നന്നായി. രാഹുലിൻ്റെ അമ്മയും അച്ഛനും എപ്പോഴും ആ കുട്ടിക്കാണ് സപ്പോർട്ട്. ഒമ്പത് മാസത്തെ ജയിൽവാസത്തിന് ശേഷം വീട്ടിൽ വന്നപ്പോൾ രാഹുൽ ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് ഒരു നല്ല കൊച്ചിനെ പോലെ ഇരുന്നു. പക്ഷേ പിന്നെ പുള്ളി പഴയ സ്വഭാവം പുറത്തിറക്കാൻ തുടങ്ങി. അതുപോലെ സഹോദരി ഏഴ് മാസം ഗർഭിണിയായിരുന്നപ്പോൾ സഹോദരനെ തൊഴിക്കാൻ നോക്കി. ആ തൊഴി അമ്മ തടുത്തപ്പോൾ അമ്മക്കെട്ട് കിട്ടി. പിന്നെ അവർ മുറി കയറി തൂങ്ങാൻ നോക്കി. അടുത്തുള്ള ചേട്ടൻ വന്ന് രക്ഷിച്ചു. ഇങ്ങനെ ആകെ മൊത്തം ടോട്ടൽ പ്രശ്നമായിരുന്നു രാഹുൽ. എന്നാലും അവൻ ഇത്രയും പ്രശ്നം ഉണ്ടാക്കും അതിന് ശേഷം അമ്മ ഓർത്തില്ല എന്ന് പറഞ്ഞേ. ഇത്രയും നാളും ഈ ഇടയ്ക്കിടയ്ക്ക് ജയിലിൽ പോയിട്ട് വന്നുകൊണ്ട് വൈകിയാണെങ്കിലും ആ അമ്മയ്ക്ക് നല്ല ബുദ്ധി ഉദിച്ചുല്ലോ. രാഹുൽ പതിമൂന്ന് വയസ്സ് മുതൽ ഈ ലഹരിക്ക് അടിമയാണെന്നാണ് രാഹുലിൻ്റെ അമ്മ പറഞ്ഞത്. ഇവനെ അടുത്തുള്ള വീട്ടിലെ കുട്ടികളായിട്ട് കളിക്കാൻ വേണ്ടി വിടുമ്പോൾ ഇവൻ അവരുമായിട്ട് കൂട്ടുകൂടില്ല, ദൂരേക്കൊക്കെ പോകുന്നു. ഒരു പതിനെട്ട് വയസ്സൊക്കെ ആയ പിന്നെയാണ് ഇവർ ഇവൻ ലഹരിക്ക് അടിമയാണെന്ന് തിരിച്ചറിഞ്ഞത്. പിന്നെ അതുവരെ അമ്മ എന്തുകൊണ്ട് അറിഞ്ഞില്ല എന്നുള്ളത് അമ്മയ്ക്ക് മാത്രമേ അറിയാവുള്ളൂ.
ഈ പതിമൂന്ന് വയസ്സെന്ന് പറയണതൊക്കെ സ്കൂളിൽ പഠിക്കുന്ന പ്രായമാണല്ലോ. ഈ സ്കൂളുകളിൽ എക്സൈസ് ഉദ്യോഗസ്ഥരുടെ ഇടയ്ക്ക് ചെക്കിംഗ് ഒക്കെ ഉള്ളത് നല്ലതായിരിക്കും. രാഹുലിൻ്റെ അമ്മ തന്നെയാണ് അഭിമുഖത്തിൽ പറഞ്ഞത് രാഹുലിനെ അവർ അങ്ങോട്ടാണ് ചിലവിന് കൊടുത്തുകൊണ്ടിരുന്നതെന്ന്. അവനവൻ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ മക്കൾ അനുഭവിക്കരുതെന്നൊരു ചിന്താഗതിയാണ് ഇപ്പോഴത്തെ മാതാപിതാക്കൾക്ക്. അതുകൊണ്ട് മക്കൾക്ക് ജീവിക്കാനുള്ള ബുദ്ധിമുട്ട് അറിയുന്നില്ല. ആഡംബര ജീവിതത്തോട് അഭിനിവേശം. ആൺകുട്ടികളാണെങ്കിൽ പിന്നെ ലഹരി ഉപയോഗിച്ചില്ലെങ്കിൽ എന്തോ കുറവ് പോലെ അവർക്ക് തോന്നുന്നത്. അതിൻ്റെ ഉപയോഗം കാരണം എല്ലാം ഇല്ലാണ്ടായി പോകുന്നുള്ള ഒരു ബോധം എത്ര ശിക്ഷകൾ ലഭിച്ചാലും അവർക്ക് ഉണ്ടാവുന്നില്ല. രാഹുലിൻ്റെ സഹോദരിയുടെ മകളെ കടിച്ചു എന്ന കാരണത്താൽ വീട്ടുകാർ തന്നെ കേസ് കൊടുക്കുകയും കുട്ടിയായതിനാൽ അത് പോക്സോ കേസായി മാറുകയും ആ കേസിൽ നിന്ന് രാഹുലിനെ പുറത്തിറക്കിയതും ഈ വീട്ടുകാർ തന്നെ ആയിരുന്നു. അഫാൻ പക്ഷേ ലഹരിക്ക് അടിമയല്ല എന്നാണ് പോലീസ് ഭാഷ്യം. അഫാൻ അനുജനെയൊക്കെ വകവരുത്തിയ ശേഷമാണ് മദ്യം കഴിച്ചതെന്നാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ രാഹുലിനെ പോലെയുള്ളവരെ ഇതുപോലെ കുറ്റവാസനകൾ കാണിക്കുന്നതിന് കൂടുതൽ കാരണം എനിക്ക് തോന്നുന്ന ഈ ജയിലിലെ സുഖവാസം തന്നെയായിരിക്കും. പിന്നെ പുറമേ വീട്ടുകാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ലല്ലോ. വീട്ടുകാര്യങ്ങൾ വീട്ടിലുള്ളവരെങ്ങനെയും നടത്തും. ജയിലിലെന്ന് പറഞ്ഞാൽ കൃത്യസമയം ഭക്ഷണം, അവരെ എല്ലാ കാര്യങ്ങളും നടക്കുന്നു, പിന്നെ പൈസയും കിട്ടും തിരിച്ചിറങ്ങുമ്പോൾ. അഫാൻ്റെ അമ്മ ചാനലുകാരെ കണ്ടപ്പോൾ മകൻ അഞ്ചാറ് കൊതുവിനെ കൊന്ന ലാഘവത്തോടെ എൻ്റെ മകനെ ഇറക്കണം, എനിക്കിനി അവൻ മാത്രമേ ഉള്ളൂ, ഇളയ മകൻ പോയി. അവർക്ക് അവരുടെ മകൻ മാത്രമല്ലല്ലോ നഷ്ടപ്പെട്ടത്, അവരുടെ മകനാൽ വേറൊരു കുടുംബത്തിലെ മാതാപിതാക്കൾക്ക് അവരുടെ മകളെ നഷ്ടപ്പെട്ടിട്ടില്ലേ? ഉമ്മാന്ന് വിളിക്കാൻ ഒരു യോഗ്യതയില്ലാത്ത ഇത്രയും വലിയ കുറ്റവാളിയായ മകനെ എപ്പോഴും സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഇവരെ അമ്മാന്ന് വിളിക്കാൻ പറ്റുമോ? കപട മാതാവ്. അതേസമയം മകൻ തെറ്റുകാരനാണെന്ന് കണ്ട് മകനെ പോലീസിൽ ഏൽപ്പിച്ച മാതൃകയായ മിനി, അവരെ അമ്മാന്ന് വിളിക്കാം. കാരണം ആ അമ്മ പ്രതീക്ഷിക്കുന്നുണ്ടാവും തീർച്ചയായും മകൻ ജയിൽവാസത്തിലിരിക്കുമ്പോൾ നല്ല ചികിത്സ നേടി ലഹരി വിമുക്തനായി നല്ല മനുഷ്യനായി തിരിച്ചു വരുമെന്ന്. ആ അമ്മയ്ക്ക് ഒരു ബിഗ് സല്യൂട്ട്. അതുകൂടാതെ ആ രാഹുൽ എന്ന് പറഞ്ഞ ലഹരിക്കടിമയായവനെ കഴുത്തിൽ ബ്ലേഡ് വെച്ച് ആത്മഹത്യാ ഭീഷണി മുഴക്കിയപ്പോൾ പിന്തിരിപ്പിച്ച് അനുനയിപ്പിച്ച് കൊണ്ടുപോയ ആ പോലീസുകാർക്കും ഒരു ബിഗ് സല്യൂട്ട്.